നമസ്കാരം. മൂന്ന് കപ്പലുകളിൽ നിന്ന് നമുക്ക് എത്ര കപ്പലുകൾ വരെ വളരാം? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് മൂന്ന് കപ്പലുകളെ പ്രത്യേകിച്ച് ട്രാക്ക് ചെയ്യുകയാണ്. രണ്ട് കപ്പലുകൾ പോയത് കൊച്ചിയിൽ നിന്നാണ്, ഒരെണ്ണം പോയത് ചെന്നൈയിൽ നിന്നാണ്. പക്ഷേ ഈ മൂന്ന് പേരും കൊളംബോയിൽ വന്നിട്ട് അവിടെ നിന്ന് മദർ വെസലുകളിലോട്ട് മാറി കയറിയ മൂന്ന് 40 ഫീറ്റ് കണ്ടെയ്നറുകൾ പോകുന്ന കപ്പലുകളെ പിന്തുടരുകയാണ്. ഡെസ്റ്റിനേഷൻ എത്തിയില്ല. രണ്ടെണ്ണം പോകേണ്ടത് ന്യൂവാർക്ക്, ന്യൂയോർക്കല്ല, ന്യൂയാർക്ക്. മൂന്നാമത്തത് സാക്ഷാൽ ന്യൂയോർക്ക്. ഇവിടെ നിന്ന് പോയ മത്സ്യ ഉൽപ്പന്നങ്ങളാണ് ആ കപ്പലിലുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കമ്പനിയാണിത് അയച്ചത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ കപ്പലുകളെ ഒന്ന് ട്രാക്ക് ചെയ്യുകയാണ്. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് കപ്പലുകൾ. ഈ മൂന്ന് കപ്പലുകളിൽ നിന്ന് നമുക്ക് ഓരോ ദിവസവും ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കപ്പലുകളുടെ എണ്ണം എത്രത്തോളം കൂട്ടാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയതിൽ നിന്നും എനിക്ക് താല്പര്യമുണ്ടായ വിഷയം. അതാണ്. ഒരുപാട് പേര്, നിരവധി പേർ, നിരവധി എന്ന് പറയുന്നില്ല, കുറച്ചു പേരെങ്കിലും സെയിലിംഗ് കമന്ററിയെ വിമർശിച്ചു, കളിയാക്കി, ചാണകം, സംഘി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ഒരു വിരോധവുമില്ല. സെയിലിംഗ് കമന്ററി അതിന്റെ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കും. സെയിലിംഗ് കമന്ററിക്ക് കേരള തലസ്ഥാനമാണ്, കേരള സംസ്ഥാനമാണ്, രാജ്യമാണ് വലുത്. പ്രധാനമന്ത്രി ആരെന്ന് നോക്കാറില്ല, മുഖ്യമന്ത്രി ആരെന്ന് നോക്കാറില്ല. ശ്രീ പിണറായി വിജയനാണ് ഇങ്ങനെ ഒരു വിദേശയാത്ര നടത്തി ഈ നാടിന് വേണ്ടി ഒരു ട്രേഡ് നെഗോഷിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ അദ്ദേഹത്തെയും സെയിലിംഗ് കമന്ററി പിന്തുണയ്ക്കുമായിരുന്നു. ഇവിടെ അമേരിക്കയിലെ കരാർ അനുസരിച്ച് ചുരുക്കി പറഞ്ഞാൽ നിലവിലുള്ള ട്രേഡ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡിന്റെ നാലിരട്ടി സാധ്യതയാണ് ശ്രീ മോഡി അമേരിക്കയിൽ പോയി ട്രംപുമായി നടത്തിയ നെഗോസിയേഷനിലൂടെ. ഇനി ഈ ഒരു വർഷം 2025 മുഴുവനായിട്ട് അതിന്റെ നിട്ടി ഗ്രിട്ടി വിശദാംശങ്ങളൊക്കെ സൈൻ ചെയ്യേണ്ടി വരും. എന്തായാലും ചുരുക്കത്തിൽ അവർ പറയുന്നത് $500 ബില്യൺ ഉഭയകക്ഷി കരാർ.
ആണ് 2030-ഓടുകൂടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയമാണ്. സെയിലിംഗ് കമ്മിറ്റി 2-3 ദിവസമായിട്ട് പറയണം, അവർ ടൈം, നമ്മുടെ ഈ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ, ഇമ്മീഡിയറ്റ് ഭാവി 2030 എന്ന് പറയുന്ന സമയത്ത് നിലവിലുള്ള 100 ബില്യൺ എന്ന് പറയുന്ന ഉഭയകക്ഷി വ്യാപാരത്തിൽ നിന്ന് അത് 500 ബില്യൺ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ചരക്കും കണ്ടെയ്നറുകളും കപ്പലുകളുമാണ്. നമുക്ക് ലഭ്യമായ കണക്ക് 77.51 ബില്യൺ ആയിരുന്നു കയറ്റുമതി, ഇറക്കുമതി 42.2 ബില്യൺ. 2 ദിവസം മുമ്പ് സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞു. ഇതിൽ നിന്ന് ഇത് രണ്ടും കൂടി വരുമ്പോൾ 119.71 ബില്യണാണ് നിലവിലുള്ള വ്യാപാരം. ഇതിൽ നിന്ന് 500 ബില്യണായി, ഇതൊരു റോക്കറ്റിന് തുല്യമാണ്. 500 ബില്യണ് തുല്യമായ ചരക്കിലോട്ട് വളരണം എന്ന് രണ്ട് രാജ്യവും അമേരിക്കയും ഇന്ത്യയും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള കരാറിന്റെ വിശദാംശങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സെയിലിംഗ് കമന്ററിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ചില വസ്തുതകൾ ഇങ്ങനെയാണ്. An Indian official said the deal will see import duties being cut on both sides. രണ്ട് ഭാഗത്തു നിന്നും ഇറക്കുമതി, രണ്ട് രാജ്യത്തോട്ടുള്ള ഇറക്കുമതിയിലുള്ള താരിഫിൽ കുറവ് വരുത്തും. Both sides also pledged to collaborate to enhance bilateral trade by increasing US exports of industrial goods to India. വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലോട്ട് കയറ്റുമതി ചെയ്യുക, അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുക. And Indian exports of labour intensive manufactured products to the US. ഇവിടെ നിന്ന് എന്താണ് പോകേണ്ടത്? ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുന്ന ലേബർ ഇന്റൻസീവായ തൊഴിൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണ് ഈ കരാർ പ്രകാരം കൂടുതലും അമേരിക്കയിൽ എത്തേണ്ടത്. The two sides will work together to increase trade in agricultural goods. കാർഷികോൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തേങ്ങയായാലും റബ്ബറായാലും ഏലമായാലും കാപ്പിയായാലും കുരുമുളകായാലും ഇഞ്ചിയായാലും ഇവയുടെ എല്ലാം നേരിട്ടുള്ള കയറ്റുമതിയോ വാല്യൂ അഡീഷനോ ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആൽമണ്ട്സും അതുപോലുള്ള ഫ്രൂട്ട്സ്, നട്ട്സ് തുടങ്ങിയ കാര്യങ്ങൾ, വാൾനട്ട്സ് തുടങ്ങിയതൊക്കെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യത്തിൽ നിലവിലുള്ള താരിഫിൽ മാറ്റം വരുത്തി കൊടുക്കണം അല്ലെങ്കിൽ കൊടുക്കാം എന്നുള്ളതാണ് ഇപ്പോഴുള്ള ധാരണ. On goods side, India will seek to push products such as textiles and leather, some of which attract duties which are as high as 40% in the US. ഇപ്പൊ ഏകദേശം 40 ശതമാനത്തോളം നികുതിയുള്ള തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസും ലെതറും ഉൽപ്പന്നങ്ങൾ അത് കൂടുതൽ കയറ്റുമതി ചെയ്യാൻ ഈ 40% എന്നുള്ള നികുതി താരിഫിൽ കുറവ് വരുത്താൻ വേണ്ടി ഇന്ത്യ ശ്രമിക്കും എന്നുള്ളതാണ് കരാറിന്റെ ഭാഗമായിട്ട് ഉള്ള മറ്റൊരു വസ്തുത. അവരുടെ ഉൽപ്പന്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവരുടെ താല്പര്യം, India would look to increase the import of American oil, gas and defence equipment. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതും എണ്ണയുടെ റിസർവ് ഉള്ളതും നാച്ചുറൽ ഗ്യാസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതുമായ അമേരിക്ക, അവർക്ക് കൂടുതൽ എണ്ണയും നാച്ചുറൽ ഗ്യാസും LNGയും ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യണം. India to raise US energy purchase to 25 billion from 15 billion. ഡോളറിലാണ് കണക്ക്. ഇന്ന് നിലവിൽ 15 ബില്യന്റെ എനർജി പർച്ചേസ് നടത്തുന്ന ഇന്ത്യ അത് 25 ബില്യണായിട്ട് ഉയർത്തണം. ഇന്ത്യയുടെ പർച്ചേസ് അമേരിക്കയിൽ നിന്ന് കൂട്ടണം. വേറെ മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ റഷ്യയിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ വാങ്ങുന്നതെങ്കിൽ അവിടെ കുറവ് വരുത്തിയിട്ട് പകരം അമേരിക്കയിൽ നിന്ന് വാങ്ങണം. ഇതാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്ന. പിന്നെ ഹാർലി ഡേവിഡ്സൺ പോലുള്ള ബൈക്കുകൾ, ചില ഇനം വൈനുകൾ, ഇവയുടെയൊക്കെ നികുതി കുറയ്ക്കണം എന്നുള്ളതും അമേരിക്കയുടെ താല്പര്യമാണ്. ഇക്കാര്യത്തിൽ ട്രംപ് തന്നെ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. India imposes 30, 40, 60 and even 70% tariff on so many goods and in some cases for more than that. India ഒരു താരിഫ് ചക്രവർത്തി എന്നാണ് ട്രംപിന്റെ ആക്ഷേപം. ഏറ്റവും കൂടുതൽ നികുതി ചുമത്തിയിരിക്കുന്ന ഒരു രാജ്യമാണ് India. India has been to US just about the highest tariff nation in the world. Anywhere in the world they have been very strong on tariffs. ഇന്ത്യയെക്കുറിച്ച് അവർ പറയുന്നതാണ്. നമ്മളിവിടെയുള്ള ചിലർ പറയുന്നത് എന്താണ്? നമ്മൾ അമേരിക്കയ്ക്ക് ഇങ്ങനെ വിധേയനായിട്ട് ജീവിക്കുന്നു എന്നാണ്. I don't blame them necessarily, but it's a different way of doing business. Trump പറയുന്ന ഇങ്ങനെ നികുതി ഇങ്ങനെ കൂട്ടി വെച്ചുകൊണ്ടല്ല വ്യാപാരം നടത്തേണ്ടത്. ഇന്ത്യക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ താരിഫ് കുറച്ചുകൊണ്ട് ഈ പറയുന്ന ട്രേഡ് നെഗോസിയേഷനിലൂടെ കൂടുതൽ കയറ്റുമതി നടത്തിയും ബിസിനസ് ചെയ്യാം. It's very hard to sell into India because they have trade barriers, very strong tariffs. ട്രംപിന്റെ വാക്കുകളാണ്. We are just going to say whatever you charge, we charge. നിങ്ങൾ എത്ര നികുതിയാണ് നിങ്ങളുടെ ഇമ്പോർട്ടിൽ നിങ്ങൾ ചുമത്തുന്നതെങ്കിൽ ഞങ്ങളും അതേ തോതിൽ തന്നെ, അതേ നാണയത്തിൽ തന്നെ ഞങ്ങളും ഇമ്പോർട്ട്, നിങ്ങളുടെ എക്സ്പോർട്ടിൽ ഞങ്ങളും അതേ താരിഫ് ചുമത്തും. അങ്ങനെ കൃത്യമായ ഒരു, നമ്മളെന്താ പറയുക, ഫ്രീ ട്രേഡ് അഗ്രിമെന്റ്. അവരുടെ ഇപ്പോഴത്തെ പുതിയ വാക്കം ഫെയർ ട്രേഡ് അഗ്രിമെന്റ് എന്നാണ്. ഫെയർ ട്രേഡ്, ന്യായമായ മാന്യമായ രീതിയിലുള്ള ഒരു അഗ്രിമെന്റ് വേണം രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഏകദേശം 45.6 ബില്യൺ ഡോളറിന്റെ കുറവാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള കരാറിൽ. The US has a $45.6 billion trade deficit with India.
കുറഞ്ഞിരിക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ട് കയറ്റുമതി കുറവും ഇറക്കുമതി കൂടുതലും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇതിൽ മാറ്റം വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ വലിയ കണക്കുകളെല്ലാം നമുക്ക് മായ്ച്ചു കളയാം. മറ്റൊരു കാര്യം നമുക്ക് എടുക്കാവുന്നത്, ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളുടെ എണ്ണത്തിൽ 4 മടങ്ങ് വർധനവ് വരുത്താൻ പറ്റുന്നതാണ് പുതിയ അമേരിക്കൻ ഇന്ത്യൻ ബന്ധം. അത് നമുക്കെങ്ങനെ പ്രയോജനകരമാക്കാം, എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കാരണം ഈ വ്യാപാരം മുഴുവൻ നമ്മുടെ തുറമുഖം വഴിയാണ് നടക്കാൻ പോകുന്നത്.